100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ സെന്റ് മേരീസ് ദേവാലയത്തിൽ തിരുനാളിന്റെ ഭാഗമായി നടത്തിയ നഗരപ്രദക്ഷിണത്തിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. വൈകിട്ട് പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചാണ് പൂക്കോട്ടുംപാടം അങ്ങാടിയിലേക്ക് പ്രദക്ഷിണം നടത്തിയത്.
ഇടവക വികാരി ഫാദർ ഷാജി മുളവേലിക്കുന്നേൽ കൊടിയേറ്റം നടത്തിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. ഫാദർ ബോബി പാലക്കുഴി, ഫാദർ ക്രിസ്റ്റി പൂതക്കുഴിയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയും ഫാദർ സജി പുതുക്കുളങ്ങര എന്നിവരുടെ കാർമ്മികത്വത്തിൽ കുർബാന, പ്രസംഗം, നൊവേന, ലതീഞ്ഞ് എന്നിവയും നടന്നു. ഞായറാഴ്ച ഫാദർ നിധി നാലക്കപ്പറമ്പിൽ, ഫാദർ ഷിൻസ് പനക്കാപ്പള്ളി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് സ്നേഹവിരുന്നോടെ ആഘോഷത്തിന് സമാപനമായി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.